ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പത്രം നോക്കിയപ്പോൾ ആകെ അന്തം വിട്ടുപോയി. കാരണം ദിലീപിൻ്റെ കേസ് നമുക്കറിയാം, പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇതിനേക്കാളും പ്രാധാന്യമുള്ള ഒരു ന്യൂസ് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുണ്ട്. ഏതായാലും മീഡിയകൾ അവരുടെ നയം വ്യക്തമാക്കി കഴിഞ്ഞു. അവർ കുറച്ച് കാലം ഇത് നമുക്ക് വിളമ്പിത്തരാനുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ അവസാനം എന്താ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ല. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്പി നാരായണല്ലേ മറ്റേ ചാരക്കേസ്, പിന്നെ കുറ്റവിമുക്തമാക്കിയത് ആൾ നിരപരാധിയെന്ന് കണ്ടെത്തി. അതുപോലെ ഒരുപക്ഷെ നിരപരാധിയെന്ന് കണ്ടെത്താം. അല്ലെങ്കിൽ ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെ ഐസ്ക്രീം കേസ് പോലെ ജനങ്ങൾ പ്രതിയാക്കി, അല്ലെ, ജനങ്ങൾ പ്രതിയാക്കി അവസാനം രാജിവെക്കേണ്ടി വന്ന് താൽക്കാലികമായ ഒരു സെറ്റ് ബാക്ക്, വീണ്ടും തിരിച്ചു വരാം. അല്ലെങ്കിൽ സഞ്ജയ് ദത്തിനെ പോലെ വന്നും പോയി വന്നും പോയി കുറേ കാലം അങ്ങനെ പോവാം. അല്ലെങ്കിൽ നമ്മൾ ജയലളിതയും പിന്നെ നരസിംഹറാവുവും ഒക്കെ ഇതുപോലെ ജയിലിൽ പോയപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ 4 ദിവസം കഴിഞ്ഞപ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെയും സംഭവിക്കാം. അല്ലെങ്കിൽ എന്തിനാന്നും കൂടി അറിയാതെ ഇപ്പോൾ മദനി അകത്ത് കിടക്കുന്നില്ലേ, അതുപോലെ അകത്ത് കിടക്കാം, എന്തും സംഭവിക്കാം. വിഷയം അതല്ല. നമ്മളിപ്പോൾ ഈ ഒരു ന്യൂസിൻ്റെ പുറകെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് അത്ര നല്ലതല്ല. കാരണം ഒരു താരത്തിൻ്റെ ഒരു തളർച്ച അല്ലെങ്കിൽ തകർച്ച, ഇത് ആഘോഷിക്കാനുള്ള നമ്മുടെ മനസ്സ്. നമ്മളിപ്പോൾ ഒരു സ്ത്രീക്കൊരു നീതി കിട്ടിയതുകൊണ്ടുള്ള സന്തോഷമൊന്നുമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ല, ഒരാളെ കുറ്റവാളിയാക്കപ്പെടുമ്പോൾ ആഘോഷം അയാളെ കുറ്റവിമുക്തമാക്കുമ്പോൾ നമ്മൾ കാണാറില്ല. അപ്പോൾ ഈ ഒരു മനസ്സുണ്ട് നമ്മുടെ. അതായത് ഇത് നമുക്ക് മനസ്സിന് കൊടുക്കുന്നൊരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ തളർച്ചയാണ് ആഘോഷിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു നെഗറ്റീവ് മെസ്സേജാണ്. അത് നമുക്ക് നല്ലതല്ല. അപ്പോൾ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, സംഭവം കൊള്ളാം, അതിൽ കുറേ കാലം കഴിഞ്ഞിട്ട് ഇറങ്ങിയൊരു ന്യൂസല്ലേ, അപ്പോൾ ഒന്ന് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഒരു ദിവസം അല്ലെങ്കിൽ 4 ദിവസത്തിന് പുറകെ പോവാം. പിന്നെ ഇതിൻ്റെ പുറകെ നമ്മൾ അഡിക്റ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ എന്താ നാളെ എന്താ, അത് പത്രക്കാർ അല്ലെങ്കിൽ മീഡിയകൾ അതിനനുസരിച്ച് ഫാബ്രിക്കേറ്റ് ചെയ്ത് നമ്മളെ മുന്നിൽ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും, നമ്മളിതിന് അഡിക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരുടെ ആവശ്യം അതല്ലേ. നമ്മൾ ഇതിൻ്റെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ അവസാനം മണിയുടെ ഘാതകൻ ആരാന്ന് ചോദിച്ച പോലെ കുറേ കാലം ഇതിൻ്റെ പുറകെ കെട്ടിത്തിരിഞ്ഞ് നമ്മുടെ സമയം പോയി. നമ്മുടെ ലൈഫിൽ നല്ലൊരു പാർട്ട്, നല്ല പുരോഗമനാത്മകമായ കാര്യത്തെക്കുറിച്ച് നമ്മുടെ ജീവിതം കുരുപ്പിടിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം ഇതിൻ്റെ പുറകെ ചിന്തിച്ച് നമ്മൾ നശിപ്പിച്ച ആ സമയമുണ്ടല്ലോ, അതിനെക്കുറിച്ച് പിന്നെ നമ്മൾ ഖേദിക്കേണ്ടി വരും. അവസാനം എന്താ ഏതാ എന്നറിയാണ്ട് നമ്മൾ അന്തം വിട്ട് നിൽക്കുന്നൊരു സ്റ്റേജിൽ എത്തുകയും ചെയ്യും. ഒരുപാട് കേസിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് അർഹിക്കുന്ന പ്രാധാന്യം മാത്രം നൽകാം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.